നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? ആദ്യം ലാലൂർ സ്വാമീനെ ദർശിക്കുക. ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇന്ന് മലപ്പുറത്തുള്ള രാജേട്ടൻ നെയ്വിളക്ക് ഇന്നത്തെ നെയ്വിളക്കാണ്. നെയ്വിളക്ക് നമ്മൾ ആരെങ്കിലും പ്രത്യേകം പറയുമ്പോൾ മാത്രമാണ് നെയ്വിളക്ക് വയ്ക്കുക. അല്ലെങ്കിൽ പിന്നെ അമാവാസി പിന്നെ പൂജകളിൽ പ്രത്യേകാൽ ചെയ്യുന്ന അമാവാസി പൗർണമി പൂജകളിലൊക്കെയാണ് നമ്മൾ നെയ്വിളക്കായിട്ട് വയ്ക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എണ്ണയാണ് വയ്ക്കുക. ഇന്ന് മലപ്പുറത്തുള്ള രാജേന്ദ്രൻ എന്നുള്ള ഒരാളുടെയാണ് നെയ്വിളക്ക്. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ഇത് ഒരു ദിവസം മുഴുവനാണ് ഇവിടെ നെയ്വിളക്ക് കത്തിക്കുക. പലർക്കും സംശയമുണ്ട്, ഒരു ചരാതിൽ നെയ്വിളക്ക് ആണോ വെക്കുക എന്നുള്ളതൊക്കെ. രണ്ട് രീതിയിലാണ് ഇവിടെ വെക്കുക. ഒന്ന് ഫുള്ളായിട്ട് എല്ലാ മൂർത്തികൾക്കും നെയ്വിളക്ക്. ഇത് ഇന്ന് മുഴുവൻ കത്തും, ഇതൊന്നും കെടുത്തില്ല. ഇവിടെ വിളക്ക് കാലത്ത് അഭിഷേകമൊക്കെ കഴിഞ്ഞ് കൊളത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി വിളക്കണച്ച് കഴുകാൻ മാത്രമാണ് എടുക്കുക. അതുവരെ ഫുള്ളായിട്ട് കത്തി നിൽക്കും. ഇങ്ങനെയാണ്. പിന്നെ ഒരു വിളക്കും കൂടിയുണ്ട്, 501 രൂപയാണ് പറയാറ്. അതായത് ഒരു വിളക്കിൽ ഇത് കൂടാണ്ട് വേറൊരു വിളക്കിൽ മാത്രമായിട്ട് സെപ്പറേറ്റായിട്ട് ഒരു വിളക്കിൽ മാത്രം തിരിയിട്ട് കത്തിച്ച് വയ്ക്കും. ഇവിടെ ചരാതിൽ നെയ്യ് വിളക്ക് കത്തിക്കുന്ന രീതി ഇല്ല. കത്തിക്കുമ്പോൾ അതിൻ്റെ അന്തസ്സിൽ കത്തിക്കണ്ടേ. നമ്മൾ ഭഗവാൻ ആരോടും ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങളെന്തെങ്കിലും അർപ്പിക്കണ്ടെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ അർപ്പിക്കാം. ഇപ്പം ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് വരാൻ കാരണം തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്വിളക്കിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഒരു അപേക്ഷയാണ് എല്ലാവരോടും. ഇവിടെ പലരും ഇന്നലെ സമർപ്പിച്ചതാണ്. ഒരു ചന്ദനത്തിരിയുണ്ട്, എണ്ണക്കുപ്പിയുണ്ട്. എണ്ണക്കുപ്പി ഞാൻ കാണിക്കുന്നില്ല, എന്തിനാ നമ്മൾ മറ്റുള്ള കമ്പനികളെ കുറിച്ചൊന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ദയവ് ചെയ്ത് ആരും എണ്ണ നെയ്യ് കൊണ്ടുവരാതിരിക്കുക. ഞാൻ നെയ്യ് പലപ്പോഴും പറയാറുണ്ട്, തിരുപ്പതിയിലത്തെ പ്രശ്നങ്ങൾക്ക് ഉണ്ടാവുന്നതിനേക്കാളും മുൻപ് തന്നെ ഞാൻ ശുദ്ധമായ വെണ്ണ വാങ്ങി ഞാൻ തന്നെ ഇരുന്നുരുക്കി എടുക്കുന്നതാണ് ഇവിടുത്തെ നെയ്യ്. അതുപോലെ തന്നെ എണ്ണ ശുദ്ധമായിട്ടുള്ള എണ്ണയാണ് ഞാനിവിടെ വാങ്ങിക്കുന്നത്, അല്ലാണ്ട് മറ്റേ കുറഞ്ഞ എണ്ണയൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാങ്ങിക്കുന്ന എണ്ണയുടെ വില നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം. ആ എള്ളിൻ്റെ വിലയും എണ്ണയുടെ വിലയും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അത് വാങ്ങിക്കാൻ പറ്റില്ല. പണിക്കൂലി കൊടുത്തതൊന്നും ഒരിക്കലും അത് ലഭിക്കില്ല എന്നുള്ളത് സത്യം. പിന്നെ ചന്ദനത്തിരി കൊണ്ടുവരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചന്ദനത്തിരി ആയാലും ഞാൻ തന്നെ ഇവിടെ ചന്ദനത്തിരി ഉണ്ടാക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇതിലാണ് ചന്ദനത്തിരി ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. നമ്മളെന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഞാൻ എന്തും സ്വന്തമായിട്ട് വെച്ച് കഴിച്ചാൽ.